Hello guys, welcome back to my channel. അപ്പൊ ആമി, നമ്മുടെ ആമി ആണെങ്കിൽ മെല്ലെ മെല്ലെ നടക്കാനൊക്കെ തുടങ്ങി. അപ്പൊ നമ്മള് walker വാങ്ങിച്ചിട്ടു ആമിക്ക്. അപ്പൊ നമുക്ക് walker unbox ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം കേട്ടോ. നിങ്ങളെല്ലാം ഈ വീഡിയോ കാണുന്നതിന്റെ മുന്നേ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കെ ഗൈസ്, ഇത് കുറച്ച് ഹാർഡുണ്ട്. അത് ലേസി പീസായിട്ട് ഇങ്ങനെ പോയി. ഗൈസ്, നമുക്ക് ഇങ്ങനെ പൊളിക്കാം. അങ്ങനെ പൊളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഓപ്പൺ ചെയ്യണം. ആമി, നമുക്ക് സിസർ എടുത്ത് നോക്കാം. ഇത് ഇത് ഹാർഡുണ്ടോന്ന് എനിക്കറിയൂല. നമുക്ക് കാർഡ്ബോർഡ് ഒക്കെ പൊട്ടിക്കാൻ ഹാർഡാണ്, പക്ഷെ എനിക്കറിയൂല ഇത് ഹാർഡുണ്ടോന്ന്. അപ്പം ഗൈസ്, നമ്മൾ ഇവിടെ രണ്ടിടത്തുണ്ട്. ഇപ്പം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. സിസർ ആ ഗൈസ്, നമുക്ക് ഇവിടുന്ന് ഈ ഇത് ഇവിടെ ഒട്ടിച്ച് വെച്ചേക്കുന്ന മുറിച്ചെടുക്കണോ. ഇനി അവിടെയും കൂടി ഉണ്ട്. കാമിയുടെ കഴിഞ്ഞിട്ട് ഗൈസ്. പിന്നെ ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഫിക്സ് ഒക്കെ ചെയ്യണം ഗൈസ്. നമുക്കിനി ഇത് ഓപ്പൺ ചെയ്തു ഗൈസ്. ഒരു വേറെ കവറിന് ഇപ്പോൾ അങ്ങനെയല്ല, ഇത് ബോക്സ് അല്ല ഗൈസ്. ഇതെടുക്കാം. ഓപ്പൺ ആയിട്ട് കണ്ടോ ഗൈസ്. അപ്പൊ വാക്കുന്ന ഓറഞ്ചും പിന്നെ പൈക ഈ ലൈറ്റ് യെല്ലോ പോലെയാണ്. നമുക്ക് മനസ്സിലായില്ല. അപ്പൊ നമുക്ക് ഇതും ഒന്ന് പുറത്തെടുക്കാം. ഇതിൻ്റെയും കവറുണ്ടല്ലോ, നമുക്ക് അതും കൂടെ ഒന്ന് പുറത്തേക്ക് എടുക്കാം ഗൈസ്. ഇതിലുള്ള ഗൈസ് ഇതുണ്ട് പാക്കറ്റ്. നോക്കൂ, ജിറാഫ്. ആ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചു തരാൻ നല്ല രസമായിരുന്നു.
ഇതിന്റെ കളർ ഇതാണ് ഗൈസ്, നിങ്ങൾ കണ്ടോ ഇതിന്റെ കളർ കണ്ടില്ലേ? അപ്പൊ നമ്മള് ഇതും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതെന്താണ് ഗൈസ്? ഇതെന്താണ് അറിയൂല. നമുക്ക് ഇതിപ്പം ഞാൻ ഇതൊന്ന് എടുക്കട്ടെ, എന്നിട്ട്
തിരിച്ചു വെക്ക്, ഇത് തിരിച്ചു വെക്ക്.
ഓക്കെ ഇനി ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, നമുക്ക് ഇനി ഇതൊക്കെ ഇത് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇതുപോലെ പോലത്തെ കവറാണ് ഗൈസ്. എടുത്തിട്ട് ഇങ്ങനെ മുറിക്കാം ഗൈസ്. ഇതും മറ്റേതിനെ പോലെ കുറച്ചൊക്കെ ഹാർഡുണ്ട്, പക്ഷെ അത്ര ഒന്നും ഹാർഡില്ല. യെസ് ഗൈസ്, ഇനി നമുക്കിത് നിൽക്കാം ഗൈസ്. ഇതിന്റെ വാലാണ് ഇത്. നമുക്ക് ഈ ബോക്സ് ഒന്ന് എടുക്കട്ടെ ഞാൻ ഗൈസ്. നമ്മൾ ഇവിടെ കണ്ടു ഇങ്ങനെ ഇരിക്കുന്ന, അത് പൊളിക്കാൻ പറ്റുമോ അതിന് ഗൈസ്? അതെനിക്കറിയില്ല.
കൊച്ചു നോക്കി, കുഞ്ഞടുത്തേക്ക്
നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്യാം, അന്നേരം വരുമോന്നറിയാലോ.
ഇങ്ങോട്ട് മാറ്റി പിടിച്ചിട്ട് കൊച്ചു മാറ്റി പിടിക്കുക ഇങ്ങോട്ട്.
ഓക്കെ ഗൈസ്, നമുക്ക് ഇതിന്റെ ജിറാഫ് എങ്ങനെയുണ്ട് നോക്കാം.
കുഞ്ഞ് വരുന്നേ,
ഇതിപ്പോ എങ്ങനെ ഓപ്പൺ ചെയ്യാ ഗൈസ്? അത് തെറിച്ചു പോയിട്ടാ ഭയങ്കര. ഓ ഗൈസ്, നിങ്ങൾ ഈ ജിറാഫ് നോക്കിയേ, കണ്ടോ? ക്യൂട്ടായിട്ടില്ലേ?
അടിപൊളി.
മാറ്റിക്കാം. പിന്നെ വേറെ രണ്ട് ജിറാഫാണ് കേട്ടോ ഇതിലുള്ള. ഓ ഇവിടെ ഇങ്ങനെ കളിക്കുന്ന സാധനമൊക്കെ ഉണ്ട് ഇങ്ങനെ അല്ലേ? ഇതിൽ ഓരോ ഷേപ്സ് കണ്ടോണ്. ഈ ഇത് ബാക്കി മൂന്നും ഇതാ, പക്ഷെ വേറെ ഷേപ്പില്ല. ഈ റൗണ്ട് ഒക്കെ ഉണ്ട്, പിന്നെ സ്ക്വയർ ഒക്കെ ഉണ്ട് ഗൈസ്. എല്ലാ ഷേപ്സും ഉണ്ട് കേട്ടാ. ഇത് ഗ്രീൻ കളറാണ് കൂടുതൽ ഉള്ളത്. അയ്യോ അത് കണ്ടാ നിങ്ങള്? അങ്ങ് പോയി കണ്ടോ? നല്ല രസമുണ്ട്.
ഞാൻ
നമുക്ക് ഇതും കൂടെ ഒന്ന് എടുത്തിരിക്കാം.
അത് തിരിച്ചു വെച്ച്, അത് അതഴിച്ചിട്ട് തിരിച്ചു വെക്ക്.
ഇതൊന്നോ
അതിന് മേളിലായിട്ട് കെട്ടിവിടാം.
ഏത് ഇതാ ഗൈസ് നോക്ക്, ഇത് നമുക്ക് കണ്ടോ, ഇതിങ്ങനെ തിരിക്കാൻ പറ്റൂട്ടോ. കണ്ടോ, ഇങ്ങനെ തിരിക്കാൻ പറ്റും. പാമ്പെടുത്തോടെ. ഇനി നമ്മൾ ഇതിൽ വേറെ കാര്യങ്ങളുണ്ട്. അത് നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്യുന്നതിന്റെ എടുക്കുന്ന കാര്യങ്ങളില്ലേ, അതൊക്കെയാണ് കേട്ടോ ഇതിൽ ബാക്കിയുള്ളത്. ഇതും കൂടെ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇത് ഇങ്ങനെ ഫിക്സ് ആക്കാം കേട്ടോ. ഇത് സെയിം പോലെ ഈ ഈ ജിറാഫ് ഇല്ലേ ഗൈസ്, ഇത് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇവിടെയൊക്കെ തൊടാൻ നല്ല സോഫ്റ്റ് ആണ് ഗൈസ്. ഇനി നമുക്ക് ഇത് ഓപ്പൺ ചെയ്യണം, അതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ. ഇതും ഹാർഡാണ് എല്ലാത്തിനെയും പോലെ, എല്ലാത്തിനും കാളും ഹാർഡാന്ന് പറയാ. ഓക്കെ ഗൈസ്, നമ്മൾ ഇങ്ങനെ ഓടൂലേ ഗൈസ്, വീല് ഇങ്ങനെ നമ്മൾ തള്ളുമ്പോ ഓടൂലേ, അതിനിങ്ങനെ നീങ്ങണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ ഇത്. അത് അത് ആകെ രണ്ടെണ്ണേ ഉള്ളൂ, എന്താ മനസ്സിലായിട്ടില്ല അങ്ങനെ.
രണ്ടെണ്ണം നാലെണ്ണം ഉണ്ട്.
പക്ഷെ അതിൻ്റെ രീതിയിലുള്ള ഗൈസ്, ഇത് നം ഇതിങ്ങനെ തിരിയും തോന്നുന്നു.
ഉം, അത് വേറെ വേറെ.
കണ്ടോ, ഇങ്ങനെ തിരിയുന്ന ഇത് മുന്നിൽ വെക്കാനാണ് കേട്ടോ. മുന്നിൽ തിരിയുമ്പോ ബാക്കിലും പോവും, എനിക്ക് അങ്ങനെയാ തോന്നുന്നേ. ഓക്കെ ഗൈസ്, നമ്മുടെ walker അപ്പം നമുക്കിനി ഫിറ്റ് ചെയ്യാം. നോക്ക്
കുറച്ചുകൂടി മുന്നോട്ടാ.
ഗൈസ്. ഓ ഗൈസ്, ഇതാണ് നമ്മുടെ walker.
ആ,
ഇനി ഇവിടെയൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാം.
നീ അത്
ഇവിടെ ടോ ഇത് നമുക്കെടുത്തിട്ട് ഇതിലെങ്ങനെയോ ഫിറ്റ് ചെയ്യണം ഗൈസ്.
അത് അത് അതെടുക്ക്. ബൈ.
നമുക്കിവിടെ ഫിറ്റ് ചെയ്ത് വെക്കാം.
ആ.
അപ്പൊ ഇതൊക്കെ റെഡി ആയ നമുക്ക് ഇരിക്കാനുള്ള സാധനം. ഇനി നമുക്ക് ടയറൊക്കെ വെക്കാം കേട്ടോ. നമ്മള് ടയറ് എടുത്തു. ആമ കളിക്കാൻ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ടയറൊക്കെ ഇവിടേക്ക് വെക്കാം. എന്നിട്ട് നമ്മൾ ഇവിടെ താഴെ ഫിറ്റ് ചെയ്യണം. ഓക്കെ, നമ്മൾ ഇതെങ്ങനെയുണ്ട്. ഇനി നമുക്ക് ഇത് താഴെ ഫിറ്റ് ചെയ്യുന്ന എങ്ങനെയാ നോക്കാം. കുറച്ചിടരുതേ. അപ്പം ഗൈസ്, നമുക്ക് ഇത് ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഫിറ്റ് ഒക്കെ ചെയ്ത് വെക്കാം. നമ്മൾ ഫസ്റ്റ് ഇതിൽ ഫിറ്റ് ചെയ്യിക്കണം. ഇങ്ങനെ
അങ്ങനെ തിരിച്ച് വെക്ക്. ഇനി അടുത്ത് ഇവിടെ വെക്ക്, ഞാൻ എന്നിട്ട് അടുത്ത് വെച്ചു.
ഓക്കെ ഗൈസ്, നെക്സ്റ്റ് നമ്മൾ ഈ വീലാണ് എടുത്തത്. ഇതും കൂടെ നമുക്കിനി കുത്തിക്കേറ്റി കൊടുക്കാം
അതായി, ഇനി അടുത്ത് വെക്ക്.
ഗൈസ്. ഓക്കെ, ഇനി ഇത് സെയിം ആണ് ഇവിടെ നമ്മൾ വെക്കണതേ ഉള്ളൂ. ആമിക്ക് walker വാങ്ങിച്ചിട്ടുണ്ട്, ആമി സന്തോഷാണ്. പക്ഷെ അവള് ബാക്കി ടോയ്സ് ആണ് എടുക്കുന്നത് അല്ലേ ആമി? അല്ലേ ആമി? ഗൈസ്, അപ്പോ ആമി വേറെ ടോയ്സിലാണ് കളിക്കുന്നത്. walker വാങ്ങിച്ചതിന് സന്തോഷമുണ്ട് തോന്നുന്നു ഗൈസ് ആമിക്ക്. അത് ചെയ്ത് നല്ല സന്തോഷമാണ് കേട്ടോ. പക്ഷെ അവൾക്ക് അതിന്റെ വേറെ ആ ടോയ് ഇല്ലേ, അതാണ് അവൾക്ക് വേണ്ടത്. ശരി കണ്ടായിരുന്നു. അപ്പൊ ജിറാഫ് നമ്മളിനി ഇതിലേക്ക് വെക്കണോ? ഇവിടെ കണ്ടില്ലേ ഇങ്ങനെ വര വര കാണിച്ചേക്കുന്നേ, കണ്ടോ? നമ്മൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് ആ കറക്റ്റ് വരയിലേക്ക് ആക്കണം കേട്ടോ. കുറച്ചും കൂടെ ബെസ്റ്റ് ചെയ്തെടുത്തിട്ട്. അപ്പം ഗായ്സ് നമ്മളിത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ആമിയുടെ ടോയ്സ് ഇവിടെ വെച്ച് കൊടുക്കാൻ അത്ര സ്പേസ് ഉണ്ടോ എന്ന് അറിയൂല, because ഇവിടെ കുറേ ഇങ്ങനെ താഴെയായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമ്മുടെ walker ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമ്മുടെ walker ജിറാഫിന്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഫുൾ ജിറാഫാണെന്ന് തോന്നുന്നു, because അതിന്റെ പോലത്തെ ഒരു ഈ ആമി മോൾക്ക് നമുക്ക് ഇവിടെ ഇരുത്താട്ടോ. അന്നേരം ആമി മോള് സന്തോഷാണോന്ന് അറിയൂല, നമുക്കൊന്ന് ഇരുത്തി നോക്കാട്ടോ. ഗൈസ് ആമി ഇരുന്നിട്ടുണ്ട്. ഗൈസ് ആമി ആമി മോള് ഗൈസ് ആള് സന്തോഷമുണ്ടോന്ന് അറിയൂല. ആമി മോളു, ആമി മോളു, ആമി മോളു, ആമി ആമി മോളു. ഗൈസ് സന്തോഷമുണ്ട് അവൾക്ക്.
ഉമ്മിയുണ്ടല്ലോ അതിനകത്ത്, ഉമ്മിയുണ്ടല്ലോ. ആ.